പണിക്കൂലിയില്ല.
പണിക്കൂലി ഇല്ലാണ്ട് ഓർണമെന്റ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ ഇരിക്കുന്ന മാലകൾ കണ്ടോ? ഇതിന് ഏതെടുത്താലും പണിക്കൂലി കൊടുക്കണ്ട. ഈ ഇരിക്കുന്ന വളകളിൽ ഏത് വള എടുത്താലും പണിക്കൂലി കൊടുക്കണ്ട. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ദുബായ് മുഹേസിനയിലുള്ള മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ആ കാർഫോറിലെ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. 1 ഗ്രാമിന്റെ മാല മുതൽ ഇവിടെ ഉണ്ട്. എനിക്ക് ഇവിടെ വന്നപ്പോ ഈ മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ട്രഡീഷണൽ ആണ്. നമ്മുടെ ആന്റിക് ഡിസൈനിൽ വരുന്ന ചെട്ടിനാടിന്റെ കളക്ഷൻ ആണിത്. നമുക്കിപ്പോ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു ആഭരണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പണിക്കൂലിയും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. നമുക്കിപ്പോ ഒരുമിച്ച് പൈസ എടുത്ത് അടയ്ക്കാനില്ലെങ്കിൽ മാസം 100 ദിർഹംസ് വെച്ച് അടയ്ക്കാൻ പറ്റുന്ന സ്കീമുകളുണ്ട്. ആ സ്കീമിൽ ചേർന്ന് കഴിഞ്ഞാൽ 11 മാസം നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ 12-ാമത്തെ മാസം നമുക്ക് ഇഷ്ടപ്പെട്ട ആ ആഭരണം നമ്മൾ അടയ്ക്കുന്ന ഒരു എമൗണ്ട് അല്ലോ, അതിന് സമാനമായ രീതിയിലുള്ള ഒരു ഓർണമെന്റ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പണിക്കൂലി ഒട്ടും കൊടുക്കണ്ട. ഒരു നയാ പൈസ പണിക്കൂലി കൊടുക്കണ്ട. തികച്ചും 1 ഗ്രാം പോലും ഇല്ലാത്ത കമ്മലുകളാണിത്. ഇത് 1 ഗ്രാമിന്റെ ആണ്. ഇത് 2 ഗ്രാമിന്റെ ആഭരണമാണ്. ഇത് കണ്ടോ, ഇത് 3 ഗ്രാമിന്റെ ആണ്. ഡയമണ്ട്സ് ഏത് ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും 75% ഡിസ്കൗണ്ട് ആണ്. രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഓൺ ബ്രാൻഡാണ് ധ്രുവ ഡയമണ്ട്സ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ബജറ്റിനനുസരിച്ചിട്ടുള്ള ഓർണമെന്റ്സും ഡയമണ്ട് ഓർണമെന്റ്സും നമുക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാം. അത് മാത്രമല്ല, ജനുവരി 10-ാം തീയതി വരെ നിങ്ങൾ ഇവിടെ വന്ന് ഏത് ആഭരണം പർച്ചേസ് ചെയ്താലും 75% മേക്കിംഗ് ചാർജിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ട് 500 ദിറംസിന്റെ ഏത് ആഭരണം നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഒരു ഗിഫ്റ്റ് കൂപ്പൺ കിട്ടും. ഇനി 3500 ദിറംസിന് മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ ഒരു സിൽവർ കോയിൻ ഉറപ്പായിട്ടും കിട്ടും. ഇനി അത് 5000 ദിറംസിന് മുകളിലുള്ള പർച്ചേസ് ആണെങ്കിൽ ഷുവർ ആയിട്ടും എല്ലാ പർച്ചേസിനും നിങ്ങൾക്കൊരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടും. രാജകുമാരി ഗ്രൂപ്പിന്റെ ഡയറക്ടർ മിസ്റ്റർ നാദിർഷയും GM mister ജിനോയുമാണ് എന്റെ കൂടെ ഉള്ളത്. എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത്? കാര്യം 38 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഗോൾഡൻ ഡയമണ്ട്സ് ആണ് രാജകുമാരി.
അതെ.
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത് ഇവിടെ ദുബായിൽ അല്ലെങ്കിൽ UAE-യിൽ?
UAEയുടെ ഒരു ബിസിനസ് സ്ട്രാറ്റജി എന്താണെന്ന് നമ്മൾ പഠിക്കാൻ കുറച്ച് സമയമെടുത്തെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് നമുക്ക് 12 ജ്വല്ലറി നിലവിലുണ്ട്. 13-ാമത്തെ ജ്വല്ലറി നമ്മൾ GCCയിൽ ഇപ്പോൾ ദുബായിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഗംഭീര ഓഫറുകളും ഡിഫറൻ്റ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് വെറൈറ്റി കളക്ഷനുകളുമാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 18 ക്യാരറ്റ് ഉണ്ട്, 22 ക്യാരറ്റ് ഉണ്ട്. ഡയമണ്ട്സിൻ്റെ ഹ്യൂജ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതായത് പണിക്കൂലി ഇല്ലാണ്ട് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ദുബായിലെ ഈ ഷോറൂമിൽ നിന്ന് ഓർണമെന്റ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ നാട്ടിലാണെങ്കിൽ ഇപ്പൊ മൾട്ടി ബിസിനസ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പൊ അതൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു
ദൈവാനുഗ്രഹത്താൽ അതെല്ലാം നമുക്ക് ചെയ്യാം. ദുബായിലുള്ള നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും ഞങ്ങളെ നല്ല രീതിയിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ദൈവം സഹായിച്ചാൽ GCCയിലെ എല്ലാ ഡിവിഷനുകളിലും ഞങ്ങൾ രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഈ വർഷം ഇനി അടുത്ത എത്ര ജ്വല്ലറി നമുക്ക് പ്രതീക്ഷിക്കാം രാജകുമാരിയുടെ ഔട്ട്ലെറ്റ്സ് ഇവിടെ?
അത് ഇന്ന് മുതൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണോ രാജകുമാരിയുടെ ബ്രാഞ്ചസ് GCC complete ഞങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥയിലാണ്.
UAE-യിൽ പ്രത്യേകിച്ച് ദുബായിൽ ഒരുപാട് ജ്വല്ലറീസ് ഉണ്ട്. ഗോൾഡൻ ഡയമണ്ട്സ് ആണെങ്കിലും ജ്വല്ലറീസ് ആണെങ്കിലും ഒക്കെ. ഒരു സാധാരണ മലയാളി, ഒരു പ്രവാസി മലയാളി എന്തുകൊണ്ട് രാജകുമാരിയിൽ വരണം?
രാജകുമാരിയിൽ വരുന്ന ഈ ദുബായിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ഓവർ വെയിറ്റ് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് അവർക്ക് എപ്പോഴും ട്രാവലിങ്ങിൽ കൊണ്ടുപോകാനും വരാനും ഒക്കെ കഴിയുന്നത്. അപ്പോൾ അതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷനുകൾ, ഈ കാണുന്നതെല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷനുകളാണ്. ഇത് വന്ന് കണ്ടാൽ ഇതിൽ ഒരെണ്ണം എടുക്കാണ്ട് പോകാൻ സാധ്യതയില്ല. അതേപക്ഷം ഏതെങ്കിലും ഇഷ്ടപ്പെടാതെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിനകത്ത് എന്തെങ്കിലും ആഗ്രഹം, കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ദുബായ് മുഹൈസിനയിലുള്ള മദീന മോളിലെ, അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ആ കാർഫോറിലെ അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്.